എന്താണ് സുവിശേഷം? ക്രിസ്തീയ ലോകത്ത് സുവിശേഷം എന്ന വാക്ക് സാധാരണയായി ഉപയോഗിക്കപ്പെടുന്നു. ചിലർ അതിനെ ഒരു മതസംഗീത വിഭാഗവുമായി ബന്ധപ്പെടുത്തി കാണുന്നു. എന്നാൽ Bible ഇൽ സുവിശേഷം എന്ന വാക്ക് ഒരു സന്ദേശത്തെ വിവരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ അതിന്റെ അർത്ഥം ഒരു നല്ല വാർത്തയുടെ സന്ദേശം എന്നാണ്. മിക്ക പള്ളികളും അവരുടെ ദൗത്യ പ്രസ്താവനകളിൽ സുവിശേഷം എന്ന വാക്ക് ഉൾപ്പെടുത്തുന്നു. സാധാരണയായി സുവിശേഷത്തെ യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് ക്രിസ്തുവിന്റെ ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവയുടെ സന്ദേശമാണ് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ യേശു പഠിപ്പിച്ച കേന്ദ്ര സന്ദേശം ഇതായിരുന്നു. ക്രിസ്തുവിന്റെ സന്ദേശം തന്നെക്കുറിച്ച് മാത്രമായിരുന്നോ? ഒരിക്കലും അല്ല. യേശു കർത്താവിന്റെ സന്ദേശം എന്ന് പറയുന്നത് ദൈവരാജ്യത്തെക്കുറിച്ച് ആയിരുന്നു. മർക്കോസ് 1-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു: യോഹന്നാൻ തടവിലായ ശേഷം യേശു ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിൽ വന്നു. ആ പ്രസ്താവന വളരെ വ്യക്തമാണ്. യേശു ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സുവിശേഷം പ്രസംഗിച്ചു എന്ന് ആ വചനത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഈ വസ്തുതയെ ശക്തിപ്പെടുത്തുന്ന നിരവധി തിരുവെഴുത്തുകളുണ്ട്. ഉദാഹരണത്തിന് മത്തായി 9-ാം അധ്യായം 35-ാം വചനത്തിൽ പറയുന്നു, പിന്നെ യേശു എല്ലാ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു പോകുന്നു. യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ ഒരു ഘട്ടത്തിൽ കുറച്ചു കാലമായി പ്രസംഗിച്ചു കൊണ്ടിരുന്ന ഒരു പ്രദേശം വിട്ട് പോകാൻ പോവുകയായിരുന്നു. അപ്പോൾ ആ പ്രദേശത്തെ ആളുകൾ കർത്താവിനോട് അവിടെ നിന്ന് പോകരുതെന്ന് നിർബന്ധിക്കാൻ ശ്രമിച്ചു. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 42-ാമത്തെ വചനത്തിൽ പറയുന്നു, യേശുവിന്റെ പ്രതികരണം മറ്റു പട്ടണങ്ങളിലും ഞാൻ ദൈവരാജ്യം പ്രസംഗിക്കാൻ പോകണം, കാരണം അതിനായിട്ടാണല്ലോ എന്നെ അയച്ചിരിക്കുന്നത് എന്നതായിരുന്നു മറുപടി. യേശുക്രിസ്തു പറഞ്ഞു, താൻ ഭൂമിയിലേക്ക് വന്നതിന്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്ന് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുക എന്നതായിരുന്നു. അതായിരുന്നു ക്രിസ്തുവിന്റെ സുവിശേഷം. അതായിരുന്നു ക്രിസ്തുവിന്റെ ഉദ്ദേശവും മുന്നോട്ട് നയിച്ചതും പ്രചോദിപ്പിച്ചതും എല്ലാം. മത്തായി സുവിശേഷം 6-ാം അധ്യായം 33-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ആദ്യം ദൈവരാജ്യം അന്വേഷിപ്പിൻ. അതായത് നമ്മൾ ആദ്യം ദൈവരാജ്യം അന്വേഷിക്കുക എന്നാണ് നമ്മോട് പറയുന്നത്. ദൈവരാജ്യമായിരുന്നു പ്രധാന സന്ദേശം. യേശുക്രിസ്തുവിനെ പിന്തുടരുവാൻ ആഗ്രഹിക്കുന്ന ക്രിസ്തുവിന്റെ ജീവിതത്തിൽ എന്നതുപോലെ ദൈവരാജ്യത്തിന് നമുക്ക് മുൻഗണന നൽകണം. എങ്ങനെ ജീവിക്കണമെന്ന് നമുക്കൊരു മാതൃക നൽകാനാണ് യേശു കർത്താവ് വന്നത്. പിന്നീട് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അങ്ങനെ നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള അവസരവും ലഭിക്കും. ഭൂമിയിലെ ശുശ്രൂഷയിൽ യേശു കർത്താവ് ചെയ്തതെല്ലാം ആത്യന്തികമായി ദൈവരാജ്യത്തിലേക്ക് നയിക്കുക എന്നതായിരുന്നു. അതാണ് ദൈവരാജ്യത്തെ പറ്റിയുള്ള സുവിശേഷം.